ഡിഗ്രി കഴിഞ്ഞ് 2004-ൽ തന്നെ ഞാൻ PSC കോച്ചിങ്ങിലൊക്കെ പോയി. പിന്നെ മുഴുവൻ PSC പഠനമായിരുന്നു. ഞാൻ പഠിച്ചതിലെ പോരായ്മ കൊണ്ട് തന്നെ ആയിരിക്കും ചിലപ്പോൾ ലിസ്റ്റുകളിൽ വന്നതല്ലാതെ എനിക്ക് ജോലി കിട്ടിയില്ല. അപ്പം അങ്ങനെ ഞാൻ ആ ജോലി ഒന്നും ഇല്ലാണ്ട് നമ്മൾ അവസാനത്തെ, ഞാൻ പ്രഗ്നൻ്റ് ആയിട്ട് ഇരിക്കുമ്പോഴാണ് അവസാനത്തെ PSC, അതിലും ലിസ്റ്റിൽ വന്നു, ഇന്റർവ്യൂ ആയി, ലിസ്റ്റിൽ വന്നു, അതിൽ ഇന്റർവ്യൂവും കഴിഞ്ഞു.
അത് ലിസ്റ്റിൽ വന്നു.
പക്ഷേ വേറെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നതുകൊണ്ട് ഇന്റർവ്യൂ ബോർഡിൽ നിന്ന് നമ്മൾ തള്ളിപ്പോയി,
ഈ കരിയറിൽ നിന്നൊരു 12 വർഷം മിസ്സായി.
മിസ്സായി. പക്ഷേ മിസ്സായി എന്ന് വിചാരിക്കുന്നില്ല. ഓരോ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കണമെങ്കിലും അതിൻ്റേതായിട്ടുള്ള നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾക്ക് beyond our thought, beyond our നമ്മളുടെ ഒരു സങ്കല്പങ്ങൾക്കും വിചാരങ്ങൾക്കും ഒക്കെ അപ്പുറമാണെന്നുള്ളത് എൻ്റെ ലൈഫ് ഇത് കാണുന്ന എന്നെ അറിയുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. എൻ്റെ ലൈഫ് കൊണ്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം തന്നെയാണ്. മുഴുവൻ ചിന്ത അങ്ങനെയായി, എനിക്കും വലുതാവുമ്പോൾ ഇങ്ങനെയാവണം, ഇങ്ങനെയാവണം, എൻ്റെ പേരിൽ ബ്രാൻഡ് ഉണ്ടാക്കണം.
ഓ, ഹൈസ്കൂളിൽ പഠിക്കുമ്പോ.
ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ 8-ല് 9-ലാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമസ്കാരം, ഞാൻ അന്ന സൂസൻ. സ്പാർക്കിന്റെ സ്പാർക്കുള്ള പുതിയൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് എൻ്റെ ഒപ്പം കഥ പറയാനിരിക്കുന്നത് ഒരു ആലപ്പുഴ സ്വദേശിയാണ്, ചേർത്തലക്കാരി അനു. 7 വർഷങ്ങൾക്ക് മുന്നേ വീടിന്റെ മുകളിലത്തെ ഫ്ലോറിൽ 10,000 രൂപ മുടക്കുമുതൽ അനു ഒരു ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തു, anuz herbs. ഇന്ന് കേരളത്തിലുടനീളം, കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും ലോകത്തിലെല്ലായിടത്തും തന്നെ മലയാളികൾ ഉപയോഗിക്കുന്ന ഒരുപാട് പ്രൊഡക്ട്സുകൾ സ്വന്തമായി അനു ഉണ്ടാക്കുന്നുണ്ട്. അനുവിൻ്റെ ഒരു സ്പാർക്കുള്ള ജേണിയാണ്, 7 വർഷത്തെ ഒരു കഥയാണ്. നമുക്ക് അനുവിലേക്ക് തന്നെ പോകാം. അനു, സ്വാഗതം സ്പാർക്കിന്റെ സീറ്റിലേക്ക്.
Thank you, thank you Anna.
ഞാൻ ഒരുപാട് വർഷമായി ആഗ്രഹിക്കുന്നു അനുവിനെ ഈ സീറ്റിൽ കിട്ടണമെന്ന്.
അതെ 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 അതെ
ഇന്ന് എൻ്റെ ആഗ്രഹത്തിനൊരു തിരശ്ശീല വീണിരിക്കുകയാണ്.
അതെ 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 അതെ.
അനുവിൻ്റെ നാട് എവിടെയാണ്?
നാട് ആലപ്പുഴയാണ്.
ചേർത്തല.
അതെ, ചേർത്തലയാണ്, ചേർത്തലയാണ്.
ഓക്കെ, ജനിച്ചത് വളർന്നൊക്കെ അവിടെ തന്നെ. എന്താ പഠിച്ചേ?
ഞാൻ ഗ്രാജുവേഷൻ BSc zoology ആയിരുന്നു.
BSc സുവോളജിക്കാരിയാണ് ഇപ്പൊ കോസ്മെറ്റോളജി പ്രൊഡക്റ്റുകളിലെ നല്ലൊരു ബ്രാൻഡ്.
BSc. അതെ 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 അതെ.
ഓക്കെ, സുവോളജി പഠിച്ച് നിർത്തിയോ?
ഞാൻ ഗ്രാജുവേഷൻ BSc zoology ആയിരുന്നു. സുവോളജിക്ക് ശേഷം കോസ്മെറ്റിക് ഫോർമുലേഷനിൽ ഏകദേശം 4ഓളം 2 ഡിപ്ലോമാസും 2 PG ഡിപ്ലോമാസും എടുത്തിട്ടുണ്ട്.
ഓക്കെ, പഠിക്കാൻ ഇഷ്ടമായിരുന്നു.
അതെ അതെ, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പുതിയ കോഴ്സിന് ജോയിൻ ചെയ്യാനുള്ള.
അനു, എന്നാണ് ഈ ഒരു ബിസിനസ് എന്ന് പറയുന്ന ഒരു സ്വപ്നം? കാരണം ആ ഒരു പ്രായത്തിലും നമുക്ക് ബിസിനസ് എന്ന് പറഞ്ഞ എസ്പെഷ്യലി പെൺകുട്ടികൾക്ക് ഇങ്ങനെ ഒരു സ്വപ്നം കാണാൻ പോലും പറ്റില്ല.
അതെ അതെ അതെ.
അനുവിന്റെ ആ ഒരു ഡ്രീം എവിടുന്നാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇപ്പം എനിക്ക് 41 വയസ്സായിട്ടുണ്ട്. ഈ മെയിൽ, കഴിഞ്ഞ മെയിൽ 41 വയസ്സായ ആളാണ് ഞാൻ.
ശോ, സാധാരണ പെൺപിള്ളേര് പ്രായം പറയാറില്ലല്ലോ.
പ്രായം പറയണം, എന്നാലേ എൻ്റെ കഥ പറയുമ്പോൾ അത് കുറച്ചുകൂടെ കേൾക്കുന്നവർക്കത് മനസ്സിലാവുള്ളൂ. ശരിക്കും ഞാൻ ഡിഗ്രി പാസ് ഔട്ട് ആയത് 2004-ലാണ്. ഡിഗ്രിക്ക് ശേഷം ഒരു യാദൃശ്ചികമായി സംരംഭകയായ വ്യക്തിയല്ല.
അല്ല,
അതാണ് എന്നെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത്. ഏകദേശം എൻ്റെ ഒരു ഹൈസ്കൂൾ കാലഘട്ടത്തിൽ ഒരു നമ്മളൊരു 99 98 ആയിരിക്കണം. ഞാൻ അന്ന് മനോരമയിൽ വന്ന ഒരു സ്റ്റോറി, ഷഹനാസ് ഹുസൈൻ്റെ ഒരു സ്റ്റോറി. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന നമുക്ക് ഇന്നത്തെ പോലത്തെ നമ്മൾ ശരിക്കും അന്നത്തെ ഒരു ജനറേഷനിൽപ്പെട്ട ആളുകൾക്ക് അറിയാം, അന്നത്തെ സൗന്ദര്യ വർദ്ധകങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കോസ്മെറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഒരു പൗഡർ ഉണ്ടാവും, സോപ്പ് ഉണ്ടാവും, കുട്ടിക്കൂറയുടെ അല്ലെങ്കിൽ പോൺസിൻ്റെ ഒക്കെ പൗഡർ, സോപ്പ്, പിന്നെ ഒരു കോൾഡ് ക്രീം.
കുട്ടിക്കൂറയുടെ പൗഡർ.
അന്നൊക്കെ അത് മാത്രമാണ് കോസ്മെറ്റിക്സ് എന്ന് പറയുന്നത്. പക്ഷെ ഞാൻ ഒരു എട്ടിലോ ഒൻപതിലാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ മനോരമയിൽ സൺഡേ സപ്ലിമെന്റ്സിൽ ഷഹനാസ് ഹുസൈൻ്റെ ഒരു ഇന്റർവ്യൂ വന്നു. ഷഹനാസ് ഹുസൈൻ എന്ന് പറയുന്നത് ഇന്നത്തെ കുട്ടികൾക്ക് ഇത് കേൾക്കുന്ന എത്ര പേർക്ക് അറിയാൻ സാധിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ ഒരു 2000 ആ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യൻ സൗന്ദര്യ വിപണി ഭരിച്ചിരുന്ന രാജ്ഞിയായിരുന്നു ഷഹനാസ് ഹുസൈൻ. അപ്പം മലയാളത്തിലുള്ള ഇന്റർവ്യൂ ആണ്. അപ്പം വായിച്ച് വായിച്ച് വന്നപ്പോൾ സ്വന്തം പേരിൽ ആദ്യം അവരും തുടങ്ങിയത് വീട്ടിൽ തന്നെയാണ്. സ്വന്തം പേരിൽ ബ്രാൻഡ് ആയി. ഇന്ദിരാഗാന്ധിയുടെ ഫേവറേറ്റ് ബ്രാൻഡ് പ്രോഡക്റ്റ് ആയിരുന്നു.
പ്രൊഡക്ട്സ് ആയി. അതെ.
ലോകം മുഴുവൻ കീഴടക്കിയ ഒരു ബ്രാൻഡായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങൾ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഓർമ്മയില്ല, അങ്ങനെ വായിച്ചു. അപ്പം ഞാൻ പിന്നെ എനിക്ക് പഠിത്തമൊന്നുമില്ല, 2 ദിവസത്തേക്ക് ഒന്നും പഠിക്കലില്ല, ഒന്നുമില്ല. മൊത്തം മുഴുവൻ ചിന്ത അങ്ങനെയായി, എനിക്കും വലുതാവുമ്പോൾ ഇങ്ങനെയാവണം, ഇങ്ങനെയാവണം, എൻ്റെ പേരിൽ ബ്രാൻഡ് ഉണ്ടാക്കണം.
ഓ, ഹൈസ്കൂളിൽ പഠിക്കുമ്പോ
ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ 8-ല് 9-ലാണെന്നാണ് എനിക്ക് തോന്നുന്നത്, I think 98 ആണ്. അങ്ങനെ ബ്രാൻഡ് ഉണ്ടാക്കണം, ആ ഒരു ആഗ്രഹം ഇങ്ങനെ കിടപ്പുണ്ട്, മനസ്സിൽ കിടപ്പുണ്ട്. അപ്പോഴും എനിക്ക് പണ്ടും ഇങ്ങനെ ഈ സോപ്പിൽ, നമ്മൾ അന്ന് സോപ്പ് ഒക്കെയാണല്ലോ നമ്മളെ സംബന്ധിച്ച് അന്നത്തെ കുട്ടികളുടെ കോസ്മെറ്റിക്സ് എന്ന് പറഞ്ഞാൽ സോപ്പൊക്കെയാണ്. ഇൻഗ്രീഡിയൻസ് വായിച്ച് നോക്കുന്നത് അന്നേ എനിക്ക് ഭയങ്കര ഒരു ഹോബിയാണ്. നമ്മൾ പ്രോഡക്ട്സ് എന്തെങ്കിലും സോപ്പൊക്കെ വാങ്ങുമ്പോൾ ഇതിൽ ഇൻഗ്രീഡിയൻസ് എത്രയാണ്, ഇതെന്തെങ്കിലും പെർസെൻറ്റേജ് എഴുതിയിരിക്കുന്നത്, ഓക്കെ ഇതെങ്ങനെ, അങ്ങനെ വായിച്ച് നോക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ അതിങ്ങനെ കാലം പോയപ്പോൾ മനസ്സിൽ സ്വപ്നമൊക്കെ കിടക്കുന്നുണ്ട്. എന്നാലും നമ്മുടെ സ്വപ്നത്തെക്കാളും കുറേ കൂടെ റിയാലിറ്റികൾ കുറച്ചുകൂടെ നമ്മൾ റിയാലിറ്റികളോടാണ് കുറച്ചുകൂടെ നമ്മൾ കൂടുതൽ നമ്മൾ അടുത്ത് പോകുന്നത് കൊണ്ട് അതെ അതെ സ്വപ്നം ഉള്ളിൽ കിടക്കുക തന്നെ നമ്മൾ പഠിച്ചു പോകുന്നു.
വീട്ടുകാരും അങ്ങനെയാകും.
കാരണം ആ കാലഘട്ടത്തിലുള്ള ഒരു നോർമൽ എല്ലാ കുട്ടികളുടെയും, ഇന്ന് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും കോഴ്സസും ഒക്കെ ഉണ്ടെങ്കിലും അന്നത്തെ കാലഘട്ടത്തിൽ മെഡിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഡിഗ്രി, അപ്പോൾ ആ ഒരു രീതിയിലായിരുന്നു. എൻട്രൻസും എഴുതി അതും കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ നേരെ പോയിട്ട് സുവോളജി BSc ചേർന്നു, ഡിഗ്രി ഒക്കെ കഴിഞ്ഞു. പിന്നെ എൻ്റെ ആ സമയത്തൊക്കെ പിന്നെ ഫുൾ ആറ്റിറ്റ്യൂഡൊക്കെ ചേഞ്ച് ആയിപ്പോയി. അന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ പെൺകുട്ടികളെ കുറേ എല്ലാവരും തന്നെ അങ്ങനെ കല്യാണം എന്നുള്ള കോൺസെപ്റ്റൊക്കെ 30s വേണമെങ്കിൽ മാത്രം കഴിച്ചാൽ മതി എന്നുള്ള ചിന്തയുള്ള ഇപ്പോൾ അത് നമ്മൾ വളരെയധികം റെസ്പെക്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് മാറണം.
ഇപ്പോ
പക്ഷെ അന്നത്തെ കാലത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഗ്രി കഴിഞ്ഞാൽ PG അല്ലെങ്കിൽ കല്യാണം, ആ ഒരു കോൺസെപ്റ്റ് ആയിരുന്നു.
ശരിയാ,
ഡിഗ്രി കമ്പ്യൂട്ടർ അല്ലെങ്കിൽ PG computer കല്യാണം, അങ്ങനെയായിരുന്നു. പക്ഷേ അപ്പോഴും എൻ്റെ ആറ്റിറ്റ്യൂഡുകൾ, ഞാനൊരു റിബലായിരുന്നു സത്യത്തിൽ എൻ്റെ ഫാമിലിയിൽ. കാരണം എൻ്റെ ആറ്റിറ്റ്യൂഡുകൾ ഡിഫറെൻ്റ് ആയിരുന്നു. എനിക്കൊരിക്കലും എൻ്റെ പേരൻ നമുക്ക് നമ്മൾ മുതിർന്നു കഴിഞ്ഞാൽ ഒരു ഉടുപ്പ് വാങ്ങിക്കാനോ ഡ്രസ്സ് വാങ്ങാനോ പൊട്ട് വാങ്ങിക്കാനോ ഒന്നും നമ്മൾ എനിക്ക് പേരൻസിൻ്റെ അടുത്ത് പോലും കൈ നീട്ടുക അത് തന്നെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം നമ്മൾ സ്വയം അതെ, ഡിഗ്രി കഴിഞ്ഞപ്പോഴും അതിനു വേണ്ടിയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്, ജോലി ജോലി എന്നുള്ള രീതിയിൽ.
ഡിഗ്രി കഴിക്കുമ്പോഴോ?
അപ്പോൾ എനിക്ക് ഭാവിയിൽ കല്യാണം പാർട്ട്ണർ ആയിക്കഴിഞ്ഞാൽ ആ വ്യക്തിയെടുത്ത് നമ്മൾ കൈനീട്ടുക, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മുന്നിൽ കണ്ട് വളർന്ന ബന്ധങ്ങളിലൊക്കെ ഒരുപാട് സ്ത്രീകൾക്ക് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, സാമ്പത്തിക സ്വാതന്ത്ര്യം, ജോലി ഇല്ലാതെ ഓരോ കുടുംബങ്ങളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അതൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു ചുറ്റുമുണ്ടായിരുന്ന ആളുകളിൽ. അതുകൊണ്ട് തന്നെ എനിക്ക് വേറൊരു ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്തു. ജോലി കിട്ടാതെ അപ്പോഴും എൻ്റെ മനസ്സിലെ സംരംഭകയൊക്കെ അപ്പോഴും മരിച്ചായിരുന്നു തോന്നുന്നു. കാരണം അതെ, ഹൈസ്കൂൾ പ്രണയമായിരുന്നല്ലോ ഷഹനാസ് ഹുസൈനോട്.
ഹൈസ്കൂൾ പ്രണയമായിരുന്നല്ലോ.
പക്ഷെ എന്നാൽ പോലും നമ്മുടെ ആ ഒരു ഇന്റൻഷൻ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, അപ്പൊ അതിന് അന്നത്തെ കാലഘട്ടത്തിൽ ഏതൊരു ഞങ്ങളുടെ ഒരു ജനറേഷനിലുള്ള ഏതൊരു പെൺകുട്ടിയും പോലെ അല്ലെങ്കിൽ ആ ആൺകുട്ടികളും അങ്ങനെ തന്നെയായിരുന്നു. PSC പരീക്ഷയ്ക്ക് വേണ്ടി ഡിഗ്രി കഴിഞ്ഞ് 2004 തന്നെ ഞാൻ PSC കോച്ചിങ്ങിലൊക്കെ പോയി. പിന്നെ മുഴുവൻ PSC പഠനമായിരുന്നു. ഞാൻ പഠിച്ചതിലെ പോരായ്മ കൊണ്ട് തന്നെ ആയിരിക്കും ചിലപ്പോൾ ലിസ്റ്റുകളിൽ വന്നതല്ലാതെ എനിക്ക് ജോലി കിട്ടിയില്ല.
എല്ലാ ലിസ്റ്റിലും വരും
ഓൾമോസ്റ്റ് എഴുതുന്ന അതെനിക്ക് തന്നെ അറിയില്ല. നമ്മൾ ലിസ്റ്റിൽ നമുക്ക് കേരള PSC എല്ലാവർക്കും ജോലി കിട്ടില്ല. നമ്മളെ ലിസ്റ്റുകളിൽ ഒരുപാട് പേര് വരും. അതിൽ റാങ്ക് അനുസരിച്ചാണ്. നന്നായി പഠിച്ചിരുന്നെങ്കിൽ ജോലി കിട്ടിയേനെ. പക്ഷെ ഞാൻ അതിലൊരിക്കലും ഒരു സങ്കടമില്ല. ഇപ്പൊ അത് കിട്ടാത്തതിനൊക്കെ ഞാൻ I am saying gratitude. കാരണം അങ്ങനെ ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ഓഫീസിൽ നമ്മൾ ഫയൽസ് നോക്കി നമ്മൾ ഒതുങ്ങി നമ്മൾ പോയേനെ.
ഇന്ന് കാണുന്ന അനു ആവില്ല.
ഒരിക്കലും ആവില്ല. ഇന്ന് നമ്മൾ വളരെ പ്രൊഡക്ടിവിറ്റി, നമ്മൾ ഓരോ ദിവസവും എഴുന്നേൽക്കുന്നത് ഇന്ന് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ പുതിയ ഫോർമുലേഷൻസ് എങ്ങനെയാണ് ചെയ്യുന്നത്.
ചെയ്യണം.
എൻ്റെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് കോഫി വെച്ചിട്ടോ ടീ വെച്ചിട്ടോ ഒന്നുമല്ല. നമുക്കൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസ് സറൗണ്ടിങ്സ് ഉണ്ട്. അവർ ചിന്തിക്കുന്നതെല്ലാം ന്യൂ ഏജ് ഫോർമുലേഷൻസ്, സ്കിൻ കെയറിലെ ന്യൂ ഏജ് ഇൻഗ്രീഡിയൻസ് എന്താണ്, ന്യൂ ഏജ് ഫോർമുലേഷൻസ് എന്താണ്, എന്തൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ സ്കിൻ കെയർ പ്രൊഡക്ട്സുകളിൽ അല്ലെങ്കിൽ വരുന്ന ലോകത്തുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ അത് അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് ഇന്ന് ഓരോ ദിവസവും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ എങ്ങനെയാണ് അങ്ങനെ ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്, ഞാൻ പണ്ട് PSC എന്തെങ്കിലും പഠിച്ച് നമ്മളൊരു ജോലിയിലേക്ക് പോയിരുന്നെങ്കിൽ ഒരിക്കലും അന്ന പറഞ്ഞ പോലെ ഞാൻ ഈ ഒരു അനു ആവില്ലായിരുന്നു. Damn ഷുവർ.
ചോദിക്കട്ടെ, ഈ PSC പഠനം എത്ര വർഷം കണ്ടിന്യൂ ചെയ്തു?
PSC പഠനം ചിലപ്പോൾ അതും ഈ പറഞ്ഞ പോലെ കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ഒരു ഇത്ര ഇത് തള്ളാണോ? തള്ളല്ല, ഉള്ള സത്യം തന്നെയാണ്. ഞാൻ ഏകദേശം ഒരു 2004 മുതൽ 2017 എൻ്റെ അവസാനത്തെ PSC.
മിടുക്കി.
ഏകദേശം ഒരു 20 വയസ്സ് മുതൽ കേൾക്കുന്നവർക്ക് തോന്നും ഇത്രയും ഇത് ഇങ്ങനെ ഇത്രയും വയസ്സിൽ ഇത്രയും നാളുകൾ പഠിച്ചിട്ട് ജോലി കിട്ടാത്ത മനുഷ്യരുണ്ടോന്ന് ഉണ്ടാവാൻ ചിലപ്പോൾ എന്നെ പോലെ ചിലപ്പം ഉണ്ടല്ലേ?
ഉണ്ട്, ഉണ്ടെന്നല്ലേ?
ചിലപ്പം ഈ നന്നായി. അപ്പോൾ അങ്ങനെ ജോലി കിട്ടാതിരുന്നതുകൊണ്ട് ഇന്നിപ്പോൾ ഇത്രയും വലിയൊരു സംരംഭം നടത്താൻ അന്നയ്ക്കും സാധിച്ചല്ലോ. അപ്പം ബേസിക്കലി ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ 20 വയസ്സ് മുതൽ ഒരു 31 വയസ്സ് വരെയാണ് PSC പഠനത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. PSC പഠനം, പക്ഷെ പഠിച്ചതൊന്നും അങ്ങനെ അത് നമ്മളൊരു എപ്പോഴും പഠിക്കുന്നത് നല്ലത് തന്നെയാണ്. അന്ന് പഠിച്ച കണക്കുകളൊക്കെ ഇപ്പം എനിക്കത് യൂസ്ഫുൾ ആകുന്നുണ്ട്. പിന്നെ അന്ന് പഠിച്ച മെസപ്പൊട്ടോമിയൻ സംസ്കാരം അതും ഇതൊന്നും നമുക്ക് പ്രാക്ടിക്കലി ആവശ്യമില്ല. പക്ഷെ കണക്കുകളെല്ലാം നല്ല രീതിയിൽ കണക്കുകളും കെമിസ്ട്രിയും, അതെ കെമിസ്ട്രിയും എല്ലാം നമുക്ക് നന്നായി യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇപ്പൊ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
സംരംഭത്തിലേക്ക് എത്തിയത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ കല്യാണം എന്നുള്ള കോൺസെപ്റ്റ് ഒന്നും എനിക്ക് ഉണ്ടായിരുന്നതേ ഇല്ല. 31 വയസ്സായപ്പോഴത്തേക്കും ഞാൻ ആകാശവാണിയിലെ കാഷ്വൽ പാനലിൽ അനൗൺസറായിട്ട് കൊച്ചി FM കയറി, ജോലിക്ക് കയറി കാഷ്വലായിട്ട്.
അങ്ങനെ ഒരു ജോലിക്ക് കയറി.
അങ്ങനെ കയറി അവിടെ വെച്ചാണ് എൻ്റെ ഹസ്ബൻഡിനെ ഞങ്ങൾ യാദൃശ്ചികമായി പരിചയപ്പെടുന്നത്. അതുവരെ ഉണ്ടായിരുന്ന എൻ്റെ ആറ്റിറ്റ്യൂഡ്, ലൈഫിനോടുള്ള ആറ്റിറ്റ്യൂഡ്, ആസ് എ പാർട്ട്ണറിനോടുള്ള ആറ്റിറ്റ്യൂഡ്, അതെല്ലാം ചേഞ്ച് ആയിപ്പോയി. ലൈഫിൽ ഒരുപാട് ഡ്രീംസ് ഉള്ള ആളാണ്. പെൺകുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണം കഴിഞ്ഞ് വെറുതെ ഇരിക്കണം, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് നമ്മൾ പല ഫാമിലീസിലും വിവാഹം കഴിഞ്ഞിട്ടുള്ള നമ്മൾ വരുമാനം ഓക്കെ മെയിൽ ഓറിയന്റഡ് ആയിട്ടുള്ള വരുമാനം മതി എന്നുള്ള ഒരു കാഴ്ചപ്പാടായിരുന്നു ആ സമയത്തൊക്കെ. ഇന്നൊക്കെ ഒരുപാട് മാറിയെങ്കിലും അപ്പൊ അതിൽ നിന്ന് മാറി പെണ്ണും ആണും ഈക്വൽ ആയിട്ട് തന്നെ ജോലി എടുക്കണം, ഡ്രീം അറ്റൈൻ ചെയ്യണം എന്നൊക്കെയുള്ള ഒരു എൻ്റെ ഒരു മെയിൽ വേർഷനെ കണ്ടപ്പോൾ അവിടെ ഒരു സൗഹൃദം ഡെവലപ്പ് ചെയ്തു. അങ്ങനെ സീറോ ബാങ്ക് ബാലൻസിൽ കല്യാണം കഴിച്ചു ഞങ്ങൾ. നാളെ എന്താകുമെന്നോ, കാരണം നമുക്ക് ആകാശവാണിയിലെ ജോലി എന്ന് പറയുന്ന കാഷ്വൽ പാനലാണ്. ഏത് സമയത്തും നമുക്ക് ടെർമിനേഷൻ വരാൻ, നഷ്ടപ്പെടാം, ഒരു ഉറപ്പില്ലാത്ത അവസ്ഥയാണ്.
നഷ്ടപ്പെടാവുന്നൊരു ജോലി.
അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ കല്യാണം കഴിഞ്ഞ് പ്രഗ്നൻസി ആയി. പ്രഗ്നൻസി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു സ്റ്റക്ക് വന്നു. പിന്നെ ആലപ്പുഴയിൽ നിന്ന് കൊച്ചിയിലേക്ക് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, കംപ്ലീറ്റ്ലി കരിയർ ഔട്ടായി.
ഇപ്പൊ റിബലായിരുന്നു നമ്മൾ എൻഡ് ഓഫ് the day അതിനകത്തേക്ക് എത്തി.
റിബലായിരുന്ന ഞാൻ ഈ പറയുന്ന പോലെ ആളുകൾ പലയിടത്തും പറയാൻ തുടങ്ങി, ഒരു ജോലിയും കിട്ടിയില്ല, അവസാനം ദേ ജോലി കിട്ടിയിട്ട് കല്യാണം കഴിക്കൂ എന്ന് പറഞ്ഞ ആള് അവസാനം പ്രേമിച്ച് കല്യാണം കഴിച്ചു. അങ്ങനെ നമുക്കറിയാലോ നമ്മുടെ നാട്ടിലെ ആളുകൾ നമ്മൾ അവരവരുടെ വീട്ടിലെ കാര്യങ്ങളെക്കാളും മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്നുള്ള അറിയാനാണല്ലോ കൂടുതൽ കൗതുകം.
പിന്നെ
അപ്പൊ അങ്ങനെ ഞാൻ ആ ജോലി ഒന്നും ഇല്ലാണ്ട് നമ്മൾ അവസാനത്തെ, ഞാൻ പ്രഗ്നൻ്റ് ആയിട്ട് ഇരിക്കുമ്പോഴാണ് അവസാനത്തെ PSC, അതിലും ലിസ്റ്റിൽ വന്നു, ഇന്റർവ്യൂ ആയി, ലിസ്റ്റിൽ വന്നു, അതിൽ ഇന്റർവ്യൂവും കഴിഞ്ഞു.
അത് ലിസ്റ്റിൽ വന്നു.
പക്ഷേ വേറെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നതുകൊണ്ട് ഇന്റർവ്യൂ ബോർഡിൽ നിന്ന് നമ്മൾ തള്ളിപ്പോയി.
ഓ,
പക്ഷേ ഈ ഒരു 20 വയസ്സ് മുതൽ 32 വയസ്സ് വരെയുള്ള ആ ഒരു 10-13 വർഷക്കാലം അനുഭവിക്കാത്ത കടുത്ത ഒരു ഡിപ്രഷനിലേക്ക് ഞാൻ ആ സമയത്തേക്ക് പോകുന്ന ക്യാരിങ്ങുമാണ്.
നമ്മൾ ക്യാരിങ്ങുമാണ്.
മാത്രമല്ല അതന്നെ നമുക്ക് എങ്ങനെ പറയണം എന്നറിയില്ല. കാരണം നമ്മൾ അത്രയും വളരെ നമ്മൾ ഒരു തമാശയായിട്ട് പഠിച്ചിരുന്ന ആളല്ല, ഇത്രയും ഒരു കരിയർ വേണമെന്നുള്ള രീതിയിൽ വളരെ സീരിയസ് ആയി പഠനത്തെ കണ്ട് പഠിച്ച ആളായിരുന്നു. പക്ഷെ അങ്ങനൊരു ഇനി എനിക്ക് ഞാൻ എഴുതുന്നില്ല. ഞാൻ PSC വന്ന് വാങ്ങി വെച്ച ടെക്സ്റ്റുകൾ അതെല്ലാം ഞാൻ മാറ്റിക്കളഞ്ഞു. ഞാൻ ഫുൾ അത് കത്തിച്ച് കളയാന്നൊക്കെ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു. ഇനി ഞാൻ എഴുതുന്നേ ഇല്ല. ആ രീതിയിലേക്ക് മനസ്സ് ഭയങ്കര ഡിപ്രഷനിലേക്ക്. എൻ്റെ ഹസ്ബൻഡ് ഇല്ലായിരുന്നെങ്കിൽ ഞാൻ വല്ലാത്തൊരു ഡിപ്രഷനിലേക്ക് പോയേനെ. പക്ഷെ അവിടെയും എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ് സപ്പോർട്ട് ചെയ്തു എന്ന് പറയുന്നതിനേക്കാളും സപ്പോർട്ടല്ല, അന്ന് എൻ്റെ ഹസ്ബൻഡ് ചിലപ്പോൾ ഒരു വാക്ക്, നീ ഇത്ര നാളെ പഠിച്ചിട്ട് ഇനിയും എന്തിനാ പഠിക്കുന്നേ എന്നൊരു ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ ചിലപ്പം അന്നത്തെ രീതിയിലുള്ള ഡിപ്രഷനിൽ ചിലപ്പം നമ്മുടെ ലൈഫ് ഭയങ്കര പ്രോബ്ലമാറ്റിക് ആയിട്ട് പോയേനെ.
സപ്പോർട്ട് ചെയ്തു. മോശമായി പോയേനെ.
കാരണം പ്രഗ്നൻസി ക്യാരിയിങ് ആണ്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞത്, പോട്ടെ, ഇതൊക്കെ കഴിയട്ടെ, ഡെലിവറി ഒക്കെ കഴിയട്ടെ, നമുക്ക് നോക്കാം, നമുക്കിനി വരുന്ന പോലെ, ഇനി എഴുതണ്ട, നിനക്ക് താല്പര്യം ഇല്ലെങ്കിൽ നീ പരീക്ഷ എഴുതണ്ട, നമുക്ക് വരുന്ന പോലെ എന്താന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം.
അങ്ങനെ കൊച്ചായി.
കുഞ്ഞായി. അത് കഴിഞ്ഞ് ഒരു വർഷം കൂടെ കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചത്, എനിക്കൊരു പാഷൻ ഉണ്ടായിരുന്നല്ലോ, എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ.
നമ്മൾ പണ്ട് കണ്ട സ്വപ്നം ഉണ്ടായിരുന്നു.
ഞാൻ എൻ്റെ ഷഹനാസ് ഹുസൈനെ പൊടിതട്ടിയെടുത്തു.
ഓ,
പക്ഷേ നമ്മളൊരു ബിസിനസ് കൊമേഴ്സ്യലി ഒരു പ്രോഡക്ട്സ് അല്ലെങ്കിൽ ഒരു ബ്യൂട്ടി പ്രോഡക്ട്സ് ഇൻഡസ്ട്രിയിലേക്ക് ഇറക്കുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതായിട്ടുണ്ട്.
പഠിക്കണം.
അതിൻ്റെ നിയമവശങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനെന്നെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ എൻ്റെ കൂടെ അന്ന് അപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യത്തെ പ്രോഡക്റ്റ് 2018 anuz herbs launch ചെയ്തു.
Anuz herbs.
അതെ അതെ, anuz herbs എന്നാണ് നമ്മളുടെ സംരംഭത്തിൽ. ഞാൻ വേറൊരു, പലരും ചോദിച്ചിട്ടുണ്ട് വേറെ പേരിടാൻ, നമുക്ക് കുറച്ചുകൂടെ എത്തനിക്കലായിട്ടുള്ള. ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് ഈ പേര് തന്നെ വേണം. കാരണം ഷഹനാസ് ഹുസൈനെ പോലെ, ഷഹനാസ് ഹുസൈൻ്റെ അത്രയധികം, അതെ അതെ അതെ, അത്രയധികം എന്നെ ഒരു ഈ ഇൻഡസ്ട്രിയിലേക്ക് വരാനായിട്ട് അതിനപ്പുറത്തേക്ക് ഷഹനാസ് ഹുസൈന് അപ്പുറത്തേക്ക് ഇൻഫ്ലുവൻസ് ആയി സ്വാധീനിച്ചിട്ടുള്ള ഒരാൾ വേറെ ഇല്ല.
ആ വ്യക്തി നമ്മൾ അത്രയും ഇൻഫ്ലുവൻസ് ചെയ്തേക്കാണ്. ഓ,
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ anuz herbs എന്ന് തന്നെയാണ് നമ്മുടെ സംരംഭത്തിന് പേരിട്ടത്. 2018 നമ്മൾ ലോഞ്ച് ചെയ്തത്. ആദ്യത്തെ പ്രോഡക്റ്റ് ഒരു ആന്റി പിഗ്മെന്റേഷൻ, നമ്മുടെ ഫേസിലെ പിഗ്മെന്റേഷനൊക്കെ.
സോപ്പൊന്നും ഉണ്ടാക്കിയില്ല.
ഇല്ലില്ല, സോപ്പൊന്നും ഉണ്ടാക്കിയില്ല. സോപ്പൊക്കെ നമ്മൾ വളരെ കുറച്ച് നാൾ മാത്രമേ ആയിട്ടുള്ളൂ സോപ്പൊക്കെ ലോഞ്ച് ചെയ്തിട്ട്. ഇന്ന് നമുക്ക് ഏകദേശം 10-25ഓളം പ്രോഡക്ട്സുകളുണ്ട്.
ഓ,
നമ്മൾ കേരളത്തിൽ നിന്ന് നമ്മുടെ പ്രൊഡക്ഷൻ നമ്മൾ ലീസിന് തമിഴ്നാട്ടിലെ സേലത്ത് അടുത്തുള്ളൊരു യൂണിറ്റിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്തു.
ഓക്കെ.
അപ്പം ഒരുപാട് സ്വപ്നങ്ങളിലൂടെ നമ്മൾ വളരെ ചെറിയ ഒരു 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലോ, എനിക്ക് തോന്നുന്നത് ഇപ്പം ഇത് കാണുന്ന ചെറിയ മക്കളുണ്ടെങ്കിൽ, ചെറിയ കുട്ടികളുണ്ടെങ്കിൽ എനിക്ക് അവരോട് പറയാനുള്ളൊരു കാര്യം, ഇത്തരം സ്വപ്നങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് വിത്ത് പാകിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ സ്വപ്നങ്ങളുടെ ഒപ്പം സഞ്ചരിക്കണം. ഞാൻ ആ സ്വപ്നങ്ങളുടെ ഒപ്പം സഞ്ചരിച്ചില്ല സത്യത്തിൽ, പക്ഷേ
അതുകൊണ്ട് കരിയറിൽ നിന്നൊരു 12 വർഷം മിസ്സായി.
മിസ്സായി. പക്ഷേ മിസ്സായി എന്ന് വിചാരിക്കുന്നില്ല. ഓരോ കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കണമെങ്കിലും അതിൻ്റേതായിട്ടുള്ള നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾക്ക് beyond our thought, beyond our നമ്മളുടെ ഒരു സങ്കല്പങ്ങൾക്കും വിചാരങ്ങൾക്കും ഒക്കെ അപ്പുറമാണെന്നുള്ളത് എൻ്റെ ലൈഫ് ഇത് കാണുന്ന എന്നെ അറിയുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. എൻ്റെ ലൈഫ് കൊണ്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം തന്നെയാണ്. അപ്പം അത്തരം ആഗ്രഹങ്ങളുണ്ടെങ്കിൽ, നമ്മുടെ ആഗ്രഹങ്ങൾ ജെനുവിൻ ആണെങ്കിൽ, അത് കടുത്ത ആഗ്രഹമാണെങ്കിൽ ഈ പ്രപഞ്ചം, ഈ യൂണിവേഴ്സ് തന്നെ ഒരു പോയിന്റ് കഴിയുമ്പോൾ അങ്ങോട്ടേക്ക് എത്തിക്കും. അതെൻ്റെ ലൈഫിൽ നിന്നും എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്.
ഓക്കെ, എന്നിട്ട് ആദ്യത്തെ പ്രൊഡക്റ്റ് ആന്റി പിഗ്മെന്റേഷൻ face pack സക്സസ് ആയോ?
അതെ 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 അതെ, വളരെ സക്സസ് ആയിരുന്നു. നമ്മൾക്ക്
ചോദിക്കട്ടെ, അനു ചേർത്തലയില് വീട്ടിലിരുന്നുണ്ടാക്കി. എത്രയായിരുന്നു ആദ്യത്തെ മൂലധനം?
ആദ്യത്തെ മൂലധനം പ്രോഡക്ട്സിന് വേണ്ടി ആദ്യത്തെ മൂലധനം ഒരു 10K, 10K.
10,000 രൂപ.
അതെ അതെ അതെ.
എവിടെയാ തുടങ്ങിയത്?
നമ്മുടെ വളവനാട്, ആലപ്പുഴ ജില്ലയിലെ വളവനാട് എന്ന് പറയുന്ന സ്ഥലം, കലവൂര്.
വീടിന്റെ മുകളിൽ.
അതെ അതെ, വീടിന് മുകളിൽ നമ്മളൊരു മറ്റേ ഷീറ്റ് വെച്ചിട്ട് ഒരു ഷെഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 1200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ചെറിയ ഷെഡ് പോലെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഡിവൈഡ് ചെയ്തിട്ട് അങ്ങനെയായിരുന്നു. പക്ഷെ പിന്നീട് പ്രോഡക്ട്സുകളുടെ എണ്ണം കൂട്ടുക അല്ലെങ്കിൽ പ്രോഡക്ട്സുകൾ ഒരുപാട് ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും നമുക്ക് പഠനം ആവശ്യമാണ്. അതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ അടുത്ത കോഴ്സ് പഠിച്ചത്. അങ്ങനെ ഞാൻ പഠിക്കും തോറും നമ്മളുടെ പ്രോഡക്ട്സുകളുടെ എണ്ണം കൂടുതലായിട്ട് വന്നു. anuz herbs എന്ന് പറയുന്നത് നമുക്ക് മറ്റ് ബ്രാൻഡിൽ നിന്നും എങ്ങനെ എൻ്റെ ബ്രാൻഡിനെ ഞാൻ വ്യത്യസ്തമാക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, anuz herbs modern cosmetic സയൻസും നമ്മുടെ കേരളത്തിൻ്റെ തനതായിട്ടുള്ള ഹെർബ്സിൻ്റെ, നമ്മുടെ പശ്ചിമഘട്ടം എന്നൊക്കെ പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഒട്ടനവധി നമുക്ക് ഈ സ്കിന്നിനൊക്കെ വേണ്ടിയിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള എക്സ്ട്രാക്ട്സ് ഒക്കെ വേർതിരിക്കുന്ന ഒരുപാട് ഹെർബ്സുകളുടെ കലവറയാണ്. അപ്പൊ ഇതിൻ്റെ രണ്ടിൻ്റെയും ഒരിക്കലും ഒരു ട്രഡീഷണൽ മാത്രമാണ് anuz herbs എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഇതിൻ്റെ രണ്ടിൻ്റെയും നമുക്ക് ലാബ് ഡെറിവേറ്റഡ് ഇൻഗ്രീഡിയൻസും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചേർത്താണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ anuz herbsിൻ്റെ വേറൊരു പ്രത്യേകത, ഞങ്ങൾ ഒരിക്കലും നാച്ചുറൽ അല്ലെങ്കിൽ ഓർഗാനിക് അങ്ങനെ ഒന്നും ഞങ്ങൾ ആളുകളെ അവകാശപ്പെടുന്നില്ല.
അവകാശപ്പെടാറില്ല.
അത് തെറ്റാണ് എന്നാണ് ഞാൻ പറയുന്നത്. നമുക്കിപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഷാംപൂ, ഇപ്പം anuz herbsിന് ഷാംപൂ ഉണ്ട്, സോപ്പുണ്ട്. നമ്മൾ സോപ്പൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സിലേ പഠിച്ചിട്ടുണ്ട്. സപ്പോണിഫിക്കേഷൻ, സോപ്പ് എന്ന് പറഞ്ഞാലേ ഒരു രാസപ്രവർത്തനത്തിന്റെ ആഫ്റ്റർ വരുന്ന ഒരു പ്രോഡക്റ്റ് ആണ്.
ആഫ്റ്റർ എഫക്റ്റ് ആണ്, പ്രൊഡക്റ്റ് ആണ്.
അപ്പം നമുക്കതെങ്ങനെ നാച്ചുറൽ എന്ന് പറയാൻ പറ്റും, എങ്ങനെ നമുക്ക് ഓർഗാനിക് എന്ന് പറയാൻ പറ്റും? അപ്പൊ അത്തരത്തിലുള്ള ഈ ഒരു ബ്യൂട്ടി ഇൻഡസ്ട്രിയിൽ നിലനിൽക്കുന്ന അത്തരം ഒരു കോൺസെപ്റ്റുകൾ അല്ലെങ്കിൽ അത്തരം മിസ് കോൺസെപ്റ്റുകളെ ഒരിക്കലും അന്നും ഇന്നും നാളെയും നമ്മൾ പ്രൊമോട്ട് ചെയ്യില്ല. മാത്രമല്ല, anuz herbs മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം തന്നെ നിങ്ങൾക്ക് എന്താണോ ഉള്ളത്. ഇപ്പോൾ മുടി, നിങ്ങൾക്ക് ഇപ്പോൾ പൊതുവേ കേരളത്തിൽ മുടിയോടൊക്കെ ഭയങ്കര ഒബ്സെഷൻസ് ആണ്. പക്ഷേ ഈ മുടി എന്നൊക്കെ പറയുന്നതിനൊരു മുടിയെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞാൽ ഒരു ഫാക്റ്റുമുണ്ട്, കുറേ മിത്തുകളുമുണ്ട്. മിത്തുകളുടെ പിന്നാലെയാണ് കുറേ ഫാക്ട്സ് ഇവിടെ നിലനിൽക്കെ തന്നെ മിത്തുകളുടെ പിന്നാലെയാണ് മലയാളികൾക്ക് കൂടുതൽ പോകാനായിട്ട് ഇഷ്ടം. മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ജനറ്റിക്സ് ആണ്. ജനറ്റിക്കലി നമുക്ക് കിട്ടുന്ന മുടിയുടെ ഈ ഫോളിക്കിൾസിലാണ് നമ്മുടെ ഈ മുടി വളരുന്നത്. ബേസിക്കലി ഈ ഫോളിക്കിൾസ് നമുക്ക് ജനറ്റിക്കലി കിട്ടുന്നതാണ്. അത് നമുക്ക് എന്ത് നമ്മൾ ചെയ്താലും, ഈവൻ എന്ത് എക്സ്പെൻസീവ് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും ഇല്ലാത്ത മുടി ഒരിക്കലും നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റില്ല. ഒരു എണ്ണ തേച്ചാൽ മുടി വളരും, അല്ലെങ്കിൽ മുടി എന്തെങ്കിലും ഒരു ഹെയർ പ്രോഡക്റ്റ് നിങ്ങൾ ഇതാ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചോളൂ, നിങ്ങളുടെ എല്ലാ മുടിയുടെ പ്രശ്നങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. ഹോർമോണൽ ഇംബാലൻസസിന്, ഹെയർ പ്രോബ്ലംസിന് പോലും നമ്മൾ ഈ ഹെയറിൻ്റെ പ്രോഡക്റ്റുകൾ കൊടുക്കുന്ന ബ്രാൻഡുകൾ, ഹെയർ ഓയിൽ എന്നതിനേക്കാളും ഹെയർ പ്രോഡക്ട്സുകൾ.
ഹെയർ ഓയിൽ യൂസ് ചെയ്യും.
അപ്പോൾ അതോ ഞാൻ പറഞ്ഞത് anuz herbs അതിൽ നിന്നുമൊക്കെ വേറിട്ട് നിൽക്കുന്ന ഒരു സംരംഭമാണ്. കാരണം നമ്മൾ ഒരു കസ്റ്റമർ എൻക്വയറി ചെയ്താൽ അല്ലെങ്കിൽ ഒരു കസ്റ്റമർ പ്രോഡക്ട്സ് വാങ്ങിക്കാനായിട്ട് നമ്മളുടെ വഴി കോൺടാക്ട് ചെയ്താൽ നമ്മൾ അവരുടെ കൺസേണുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് മനസ്സിലാക്കും. ചിലപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പം വളരെ സിവിയർ ആയിട്ടുള്ള മുടി കൊഴിച്ചിൽ നേരിടുന്ന ഒരാളാണ്, അയാൾ ലോകത്തുള്ള സർവ്വ പ്രോഡക്ട്സുകളും ഉപയോഗിച്ച് പണം പോയി, എനർജി പോയി, അതിനൊക്കെ ശേഷമായിരിക്കും നമ്മളിലേക്ക് വരുന്നത്. അപ്പം നമ്മളും കൂടെ അവരെ മിസ്യൂസ് ചെയ്യാനിരിക്കാതെ അവരുടെ കാര്യങ്ങൾ ചോദിച്ചു വരുമ്പോൾ അവർക്കൊരു പ്രോഡക്റ്റിൻ്റെ ആവശ്യമായിരിക്കില്ല. അവർക്ക് ചിലപ്പോൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻ്റ് ആയിരിക്കും. ഞാൻ അവരോട് പറയും, നിങ്ങളൊരു ഫിസിഷ്യനെ കണ്ടിട്ട് കുറച്ച് ടെസ്റ്റുകളുടെ അവർക്ക് റെക്കമെൻഡേഷൻ കൊടുക്കും. അപ്പോൾ അവരത് ടെസ്റ്റ് ചെയ്തിട്ട് വന്നിട്ട് പറയും, അയ്യോ മാഡം അത് കറക്റ്റ് ആട്ടോ, എല്ലാം ഡെഫിഷ്യൻ്റ് ആണ്. അപ്പം ഞാൻ പറയും, you should go for a dermatologist. നേരെ അവർ ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് പോകും, അവർ മെഡിക്കേഷൻസ് എടുക്കും.
നമ്മളുടെ പ്രൊഡക്റ്റ് വിൽക്കാൻ അവരെ ഫോഴ്സ് ചെയ്യുന്നില്ല.
ഒരിക്കലുമില്ല. നമ്മൾ പ്രോഡക്റ്റ് വിൽക്കാൻ വേണ്ടി മാത്രമായിട്ട് കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നെ പോലെ അല്ലെങ്കിൽ there all human beings, അവരുടെ പണത്തിനും എല്ലാത്തിനും മൂല്യമുണ്ട്. ഇപ്പം നമ്മുടെ പ്രോഡക്ട്സ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു മെഡിക്കൽ ഇഷ്യൂസിന്, മെഡിക്കൽ കൺസേൺസിന് ഒന്നിനും വേണ്ടിയുള്ളതല്ല. നമുക്കിപ്പോൾ നിത്യജീവിതത്തിലുണ്ടാകുന്ന നമുക്ക് സൺ ടാൻ, അല്ലെങ്കിൽ നമുക്ക് സ്കിന്ന് നന്നായിട്ടിരിക്കുക, നമുക്ക് ഉള്ള മുടി ഇപ്പം ഡാൻഡ്രഫ് ഒക്കെ നമുക്ക് നമ്മളുടെ ഹെയർ പ്രോഡക്റ്റ് തന്നെ ഡാൻഡ്രഫ്, നമുക്ക് ആകെ 2 ഹെയർ പ്രോഡക്റ്റേ ഉള്ളൂ. അത് രണ്ടും ഡാൻഡ്രഫ് റിമൂവ് ചെയ്യാനുള്ള ആൻറ്റി ഡാൻഡ്രഫ് ഫോർമുലേഷനിൽ വരുന്ന ഷാമ്പുവും പിന്നെ നമുക്ക് വീക്കിലി യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഹെയർ പാക്ക് മാത്രമാണ്. നമ്മളല്ലാതെ നമ്മളത് ക്ലെയിം ചെയ്തിട്ട് ഹോർമോണൽ ഇംബാലൻസസിനോ അലോപേഷ്യക്കോ അങ്ങനെയുള്ള അതൊക്കെ ആളുകളെ നമ്മൾ ശരിക്കും അവരുടെ ഫീലിങ്സിനെ കൂടിയാണ് നമ്മൾ മിസ്യൂസ് ചെയ്യുന്നത്. അത് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾക്ക് ആ പ്രോഡക്റ്റ് അവർക്ക് കൊടുത്തു, നമുക്ക് പൈസ തന്നു, അവർ പോയി. പക്ഷേ അവർ ഒരുപാട് പ്രതീക്ഷയോടുകൂടിയായിരിക്കും ഓരോ പ്രോഡക്റ്റും നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങുന്നത്. അപ്പോൾ അവരുടെ ഫീലിങ്സും അവർ ഓരോ ദിവസവും അയ്യോ എനിക്ക് മാറ്റമില്ലല്ലോ, ആക്ച്വലി അവരുടെ റൂട്ട് കോസ് കണ്ടുപിടിക്കുന്നില്ല. ഈ ബ്യൂട്ടി പ്രോബ്ലംസിൻ്റെ ഒരു പ്രധാന പ്രശ്നം തന്നെ പലതിനും റൂട്ട് കോസ് ഇന്റേണൽ പ്രോബ്ലംസ് ആയിരിക്കും. അപ്പോൾ അത്തരം ഇഷ്യൂസ് ഉള്ള ആളുകൾക്കൊന്നും നമ്മൾ ഇന്ന് വരെയും പ്രോഡക്റ്റ് കൊടുത്തിട്ടില്ല. അല്ലെങ്കിൽ ഇത് കാണുന്ന ആർക്ക് വേണമെങ്കിലും ഇപ്പം നമുക്ക് കമൻറ്റ് ചെയ്യാം അങ്ങനെ ഒരു പ്രോഡക്റ്റ് anuz herbs നിങ്ങൾക്ക് തന്നിട്ടുണ്ടോ എന്നുള്ളത്. ഇപ്പം PCOD issues ഉള്ള ആളുകൾ നമുക്ക് കോൺടാക്ട് ചെയ്യാറുണ്ട്, സ്കിൻ ഇഷ്യൂസ്. അപ്പം ഞങ്ങൾ ആദ്യം പറയുന്നത് നിങ്ങളൊരു ഗൈനക്കിൻ്റെ അടുത്ത് പോയിട്ട് ഒരു അബ്ഡോമിനൽ സ്കാൻ ചെയ്ത് നിങ്ങളുടെ സിസ്റ്റിൻ്റെയൊക്കെ സിറ്റുവേഷൻ മനസ്സിലാക്കൂ, അതിനുശേഷം അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കൂ. ആക്ച്വലി ആ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോഴേക്കും അവരുടെ പിമ്പിൾസ് ഒക്കെ മാറും, പക്ഷെ അവർക്ക് പാടുകളുണ്ടാവും. അപ്പോൾ അവർ വീണ്ടും കോൺടാക്ട് ചെയ്യും.
അത് നമുക്ക് മാറ്റി കൊടുക്കാൻ പറ്റും.
അതെ, പ്രോഡക്ട്സുകൾ യൂസ് ചെയ്തിട്ട് നമുക്കൊരു വൈഡ് റേഞ്ച് ഓഫ് പ്രൊഡക്ട്സുകളാണ് അത്തരം പ്രൊഡക്ട്സുകൾ. ഇതെല്ലാം തന്നെ ക്ലിനിക്കലി പ്രൂവൺ ആയിട്ടുള്ള, നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മൾ പച്ചല പിഴിഞ്ഞെടുക്കുന്നതാണ് എന്നൊന്നും നമ്മൾ പറയില്ല. ലാബ് ഡെറിവേറ്റഡ് ആണ്, ലാബ് ടെസ്റ്റഡ് ആണ്. ഇന്ന് നമ്മുടെ ബ്യൂട്ടി ഇൻഡസ്ട്രിയിൽ നമ്മുടെ സ്കിൻ കെയറിൽ എന്തൊക്കെയാണ് നമുക്ക് വരുന്ന അപ്ഡേഷൻസ് എന്തൊക്കെയാണ്, അത്തരം ഇൻഗ്രീഡിയൻസ് ആണ് നമ്മൾ ക്ലിനിക്കലി പ്രൂവൺ ആയിട്ടുള്ള അത്തരം ഇൻഗ്രീഡിയൻസിൻ്റെ പ്രൊഡക്ട്സുകളാണ്. ഒപ്പം നമ്മുടെ ബ്രാൻഡിൻ്റെ പേര് തന്നെ ഹെർബ്സ്, anuz herbs എന്നാണ്. ഒപ്പം ഹെർബ്സിൻ്റെ എക്സ്ട്രാക്ഷൻസും വരുന്നുണ്ട്. വളരെയധികം നമുക്ക് ലാബിൽ ഡെറിവേറ്റ് ചെയ്യുന്ന, ഇപ്പം for example niacinamide, hyaluronic acid, ഇതൊക്കെ ലാബ് ഡെറിവേറ്റഡ് ഇൻഗ്രീഡിയൻസ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇരട്ടി മധുരത്തിനകത്തുനിന്ന് വേർതിരിക്കുന്ന എക്സ്ട്രാക്ഷൻ ഉണ്ട്. അപ്പോൾ ആ എക്സ്ട്രാക്ഷനും ഈ കോമ്പിനേഷനും കൂടെ ചേരുമ്പോൾ, ലിക്കറൈസും ഈ ഒരു കോമ്പിനേഷനും കൂടെ ചേരുമ്പോൾ ഭയങ്കര ബെനിഫിറ്റ്സ് ആണ് വരുന്നത്. വിദേശത്തൊക്കെ അതിനൊക്കെ ഒരുപാട് ക്ലിനിക്കൽ സ്റ്റഡീസും ഒക്കെ നടത്തുന്നതാണ്.
ഇപ്പൊ നമ്മൾ അനൂസിന്റെ പ്രൊഡക്ട്സിനെ കുറിച്ചും അതിനകത്ത് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസിനെ കുറിച്ചും ഒക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേട്ടു. 10,000 രൂപയ്ക്ക് തുടങ്ങിയ ഒരു ബ്രാൻഡ് ആദ്യത്തെ ഒരു പ്രൊഡക്റ്റ് ആന്റി പിഗ്മെന്റേഷൻ ഫേസ് പാക്കാണ്.
അതെ അതെ അതെ
അടുത്ത ഒരു പ്രൊഡക്റ്റിലേക്ക് എത്തുന്നതിക്ക് മുന്നേ നമുക്ക് ഈ ഉണ്ടാക്കിയ സാധനം വിൽക്കണമല്ലോ, എങ്ങനെ ഈ പ്രൊഡക്റ്റ് വിറ്റു?
അതെ അതെ. അന്ന് നമ്മൾ ഓൺലൈൻ തന്നെയായിരുന്നു വ്യാപാരം, സെയിലിങ് വരുന്നത്. അന്ന് ആ സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാം ഒന്നും പോപ്പുലർ ആയിട്ടില്ല.
ആയിട്ടില്ല.
അന്ന് ഫേസ്ബുക്ക് മാത്രമേ ഉണ്ടായിരുന്നു, പിന്നെ യൂട്യൂബും. അപ്പോൾ ഫേസ്ബുക്ക് തന്നെയായിരുന്നു അന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട പരസ്യ മീഡിയം എന്ന് പറയുന്നത്. നമ്മളൊരിക്കലും പെയ്ഡ് പ്രൊമോഷൻസ് എന്നുള്ള ഒരു പെയ്ഡ് പ്രൊമോഷൻ ക്യാമ്പയിൻസിനേക്കാളും real people, real result, testimonial, real പീപ്പിൾസിൻ്റെ testimonials.
testimonials,
ഇന്നത്തെ അത്രയും ആക്റ്റീവ് ഒന്നും അല്ല ആളുകൾ ഫേസ്ബുക്കിനകത്തൊക്കെ. പക്ഷെ എന്നാൽ പോലും പ്രോഡക്റ്റ് വാങ്ങിയവർ അവരുടെ പ്രൊഫൈൽസിലിടുന്ന റിയൽ റിവ്യൂസ്, അതേപോലെ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കൾ, ഞാൻ ഒരു യൂട്യൂബ് എനിക്ക് കുറച്ചധികം ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്. പക്ഷെ ഒരാൾക്ക് പേയ്മെൻറ്റ് കൊടുത്തിട്ടല്ല, അതല്ലാതെ വാങ്ങിയിട്ട് ഉപയോഗിച്ചിട്ട് അവർ റിവ്യൂ ചെയ്തിട്ടില്ല. അവർ ഓരോരുത്തരെയും ഞാൻ ഈ ഒരു അവസരത്തിൽ അവർക്കുള്ള ഒരു ഗ്രാറ്റിറ്റ്യൂഡും പറയുകയാണ്. കാരണം അതൊക്കെ നമുക്ക് ഇപ്പോഴും ഗുണം ചെയ്യുന്നുണ്ട്. കാരണം റിയൽ റിവ്യൂസ് ആണ്. നമുക്കൊരു പെയ്ഡ് പ്രൊമോഷൻസോ കാര്യങ്ങളോ നാളെ ഇനി നമ്മൾ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യില്ല എന്നല്ല, ഓഫ് കോഴ്സ് കാലം മാറിയത് കൊണ്ട് തീർച്ചയായും പെയ്ഡ് പ്രൊമോഷൻസ് ചെയ്യാം. പക്ഷേ എന്നാൽ പോലും anuz herbs തുടക്കകാലത്തെ വളർച്ചയിൽ അധികം ഹെൽപ്പ് ചെയ്തിരുന്ന ആളുകൾ യൂട്യൂബ് പ്രൊമോട്ടേഴ്സ് ആയിട്ടുള്ള ആളുകളും നമ്മുടെ റിയൽ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് വാങ്ങിയിട്ട് അവർ മൗത്ത് പബ്ലിസിറ്റി എന്ന് പറയുന്ന വലിയൊരു അതായിരുന്നു അന്നത്തെ കാലത്ത് നമ്മുടെ മെയിൻ മാർക്കറ്റിംഗ് രീതി എന്ന് പറയുന്നത്.
അതായിരുന്നു നമ്മുടെ മാർക്കറ്റിംഗ്. ഈ 10,000 രൂപ എന്ന് പറഞ്ഞ എമൗണ്ട് എത്ര നാളുകൊണ്ട് ബ്രേക്ക് ഈവൻ എത്തി?
ഒരുപാട് നാളൊന്നും എടുത്തില്ല. എന്നാ നമുക്കൊരു 2018 ഡിസംബറിലാണ് നമ്മൾ ഫസ്റ്റ് പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്തത്. ഏകദേശം ഒരു 19 ഫെബ്രുവരി മാർച്ചൊക്കെ ആയപ്പോഴത്തേക്കും, അതിന് മുന്നേ തന്നെ ആയെന്ന് തോന്നുന്നു.
ആണല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള.
ഇപ്പൊ ആദ്യം പറഞ്ഞു, എന്നാലും എത്ര പ്രൊഡക്ട്സ് ഇപ്പൊ നമുക്ക് നിലവിലുണ്ട്?
ഇപ്പം നമുക്ക് ഏകദേശം ഒരു ഫുൾ ഒരു സ്കിൻ കെയർ ജേണി എന്ന് പറയുന്നത് ഏകദേശം ഒരു 22, 23ഓളം പ്രോഡക്ട്സുകൾ നിലവിലുണ്ട്.
ഇത്രയും പ്രൊഡക്ട്സ്.
അതെ അതെ അതെ.
ഓ, അത് അടിപൊളിയാണ്. ഓക്കെ,
അല്ല, അത് അടിപൊളിയാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഓരോ പ്രോഡക്ട്സിന്റെ പിന്നിലും അത്രയധികം എഫേർട്ട് ഉണ്ട്. നമ്മൾ ചിലർ ചോദിക്കും, നിങ്ങൾ 5 വർഷം 7 വർഷം 6-7 വർഷമായില്ലേ, 7 വർഷം പ്രോപ്പറായിട്ട് നോക്കിയാൽ 6 വർഷമായി, ഇത്രയും പ്രോഡക്ട്സേ ഉള്ളൂ. അതെ, ഇത്രയും പ്രോഡക്ട്സേ ഉള്ളൂ. കാരണം ഈ പ്രോഡക്ട്സ് എന്ന് പറയുന്നത് പുട്ടിന് പീരിയിടുന്ന പോലെ റെഡിയാക്കാൻ പറ്റുന്നുള്ളതാണ് ആളുകളുടെ ധാരണ. നമ്മളെ സംബന്ധിച്ചൊരു പ്രോഡക്റ്റ് ഫോർമുലേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് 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 പ്രതിസന്ധികളുണ്ട്.
എഫേർട്ടുകളുണ്ട്
ട്രയൽസ് വരും, അത് ഫെയിലറായി പോകാൻ ചിലപ്പോൾ വീണ്ടും ട്രയൽസ് വരും. ഈ കോസ്മാറ്റിക് ഫോർമുലേഷൻ എന്ന് പറയുന്നത് basically medicines is very equal to medicine, മെഡിസിൻ്റെ molecules ഒക്കെ പോലെ തന്നെയാണ്. അപ്പോൾ അതിന് കുറേ സമയമെടുക്കും, കോസ്മാറ്റിക്സിൻ്റെ റെഗുലേഷൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഈ ഒരു വേദിയും ഞാൻ അതിനുവേണ്ടി ഞാൻ യൂസ് ചെയ്യുകയാണ്. കാരണം പലരും ചോദിക്കും, ഇത്രയും പ്രോഡക്ട്സേ ഉള്ളോ? അപ്പോൾ ഈ ഇത്രയും പ്രോഡക്ട്സ് എന്ന് പറയുന്നത് അതിന് പിന്നിൽ ഒരുപാട് എഫേർട്സ് ഉണ്ട്. നമുക്കൊരു സുപ്രഭാതത്തിലാ ഇതാണ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പ്രോഡക്റ്റ് നമുക്ക് ലോഞ്ച് ചെയ്യാൻ പറ്റില്ല മാർക്കറ്റിലേക്ക്. അപ്പം ഞങ്ങളൊരു പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യുവാണെങ്കിൽ അത് ഒരു 99.1% ആളുകൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ബാക്കി ഒരു പെർസെൻറ്റേജ് നമുക്ക് പറയാൻ പറ്റില്ല, ഏതിനും അങ്ങനെയായിരിക്കുമല്ലോ.
എല്ലായിടത്തും ഒരു ഡൗണും ഉണ്ടാവുന്ന
അതെ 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 എല്ലായിടത്തും ഭയങ്കര ഒരു നിശ്ചിത പെർസെൻറ്റേജ് നമ്മൾ ബാലൻസ് നമ്മൾ ഉള്ള ആളുകളും ഉണ്ടാകും.
ഉണ്ടാകും.
എന്നാലും ആ ഒരു രീതിയിൽ ഒരു 90%, 99%-ഓളം തന്നെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ആയിരിക്കും നമ്മുടെ ഫോർമുലേഷൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്ന് പറയുന്ന ബ്രാൻഡ് എവിടെയും ഇന്ന് വരെ, ടച്ച് വുഡ്, നാളെയും അങ്ങനെ ആയിരിക്കട്ടെ, ചോദ്യം ചെയ്യപ്പെട്ടിട്ടില്ല. അത് നമ്മൾ മുന്നോട്ട് വെക്കുന്ന അതെ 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 ബ്യൂട്ടി ഇൻഡസ്ട്രിയിൽ വലിയൊരു കാര്യം തന്നെയാണ്.
അത് വലിയൊരു കാര്യമാണ്. അതും നിങ്ങളുടെ ഇൻഡസ്ട്രിയിൽ അത് വലിയൊരു കാര്യമാണ്. അന്ന് 2018 എൻഡില് അനുവും അനുവിന്റെ ഭർത്താവും കൂടി നിങ്ങളുടെ വീടിന്റെ മുകളിൽ സ്റ്റാർട്ട് ചെയ്തൊരു സ്ഥാപനം ഇന്ന് ഏകദേശം എത്ര കസ്റ്റമേഴ്സ് ഉണ്ടാവും?
അതെ അതെ കസ്റ്റമേഴ്സിന്റെ എണ്ണം നമുക്ക് ഏകദേശം ഒരു കേൾക്കുന്നവർക്ക് മനസ്സിലാവുമല്ലോ, 7-ാമത്തെ വർഷമാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു കസ്റ്റമർ ബാക്ക്ഗ്രൗണ്ട് ഇന്ന് കേരളത്തിലും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് വെളിയിലും നോൺ മലയാളീസും ഉണ്ട്. നോർത്ത് ഇന്ത്യൻ കസ്റ്റമേഴ്സൊക്കെ നമുക്ക് ഒരുപാടുണ്ട്.
ഓ, ഒരുപാടുണ്ട്. ഇന്ന് എത്ര എംപ്ലോയീസ് ഉണ്ട്?
എംപ്ലോയീസ് നമുക്ക് നമ്മുടെ സേലത്തെ തമിഴ്നാട്ടിലെ യൂണിറ്റിൽ നമുക്ക് ഏകദേശം ഒരു 6-7 പേരോളം ഉണ്ട്. പിന്നെ നാട്ടിൽ നമുക്ക് ഒരു 4 പേരോളം നമ്മുടെ നോൺ ടെക്നിക്കൽ വിഭാഗം കൈകാര്യം ചെയ്യുന്നവരുണ്ട്. അതല്ലാതെ മൊത്തം നമുക്കൊരു 15-ൽ താഴെയുള്ള എംപ്ലോയീസ് anuz herbs associate ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. 15 പേരുടെ അത്താണിയാണ്.
പിന്നെ ഉണ്ട്, 15 പേരെന്ന് മാത്രം പറയാൻ പറ്റില്ല, എൻ്റെ പുറത്ത് ജോലി ചെയ്യുന്ന കോസ്മെറ്റിക് ഫോർമുലേറ്റേഴ്സ് ആയിട്ടുള്ള സുഹൃത്തുക്കളും ഉണ്ട്.
ഉണ്ട്,
അവരും ഭയങ്കരമായിട്ട്, കാരണം പലരും വിദേശ രാജ്യങ്ങളിലാണ്. അപ്പം നമ്മളുടെ സമയം ഭയങ്കര വ്യത്യാസമാണ്. നമ്മുടെ ഇവിടുത്തെ രാവിലെ അവർക്ക് ചിലപ്പോൾ പാതിരാത്രി ആയിരിക്കും. ഞാൻ കുത്തിയിരുന്നിട്ട് അത് എത്ര പെർസെൻറ്റേജ് അതിങ്ങനെ വന്നു കഴിഞ്ഞാൽ അതെങ്ങനെയാണ്, അപ്പം അങ്ങനെയൊക്കെ എന്നെ സഹായിക്കുന്ന, അവരുടെയും കൂടെ പേര് പറഞ്ഞില്ലെങ്കിൽ അത് അങ്ങനെയൊക്കെ സഹായിക്കുന്ന ഒരുപാട് ആളുകൾ.
ഒരുപാട് പേരുണ്ട്
അതെ അതെ anuz herbs ശരിക്കും ഞാൻ മാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ഒരുപാട് നല്ല ഒരുപാട് മനുഷ്യരുടെ കൂട്ടായിട്ടുള്ള പ്രവർത്തനം കൊണ്ടാണ് ഇന്ന് ഈ നിലയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്.
എത്തിച്ചേർന്നിരിക്കുന്നത്. ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഒരു ഷഹനാസിനെ സ്വപ്നം കണ്ട് ഒരു ടീനേജ് പ്രായത്തിലുള്ള അനു ഉണ്ടായി.
അതെ
അനു ഇന്ന് ഒരു anuz herbs സാരഥിയായതുപോലെ ഇന്ന് ഈ അനുവിനെ ഒരു വിഭാഗം ആളുകൾ മാതൃകയാക്കി നാളെ ഒരുപാട് സംരംഭങ്ങൾ ഉണ്ടാവട്ടെ, ഒരുപാട് സംരംഭകരുണ്ടാവട്ടെ, ഒരുപാട് വനിതകൾക്ക് അനു ഒരു മാതൃകയാകട്ടെ.
അതെ അതെ
അനുവിനെ പോലുള്ള വ്യക്തികളാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിന് ആവശ്യം. 12 വർഷത്തെ PSC പരീക്ഷകളുടെ ഇതിൽ നിന്ന് പുറത്തിറങ്ങി ഒരു സംരംഭകയാകാൻ കാണിച്ച ഒരു ധൈര്യം, ഹസ്ബൻഡ് സപ്പോർട്ടുണ്ട് തീർച്ചയായിട്ടും, എന്നാലും അവർ ഒറ്റയ്ക്ക് നിന്ന് പൊരുതുക, ഒറ്റയ്ക്ക് ആ കാര്യങ്ങൾ ചെയ്യുക, ഒരു ബ്രാൻഡ് ഡെവലപ്പ് ചെയ്യുക. ഒരു ബ്രാൻഡ് ഡെവലപ്പ് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
അതെ
ഇത് അനുവിന് സാധിച്ചു. ഇനി മുന്നോട്ട് സാധിക്കട്ടെ, ഒരുപാട് പേർക്ക് മാതൃകയാകട്ടെ, ഒരുപാട് അനുമാരുണ്ടാവട്ടെ.
അതെ തീർച്ചയായിട്ടും. ഒരുപാട് ഇത് കാണുന്ന ഒരുപാട് സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, ബ്യൂട്ടി ബ്രാൻഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ബ്യൂട്ടി ബ്രാൻഡ് തന്നെ, ഞാൻ എൻ്റെ ഒരു വിഭാഗം ബ്യൂട്ടി ബ്രാൻഡ് ആയതുകൊണ്ട് അത് തന്നെ ഉണ്ടാവട്ടെ കേരളത്തിൽ നിന്ന്. കാരണം നമ്മൾ ബ്യൂട്ടി പ്രോഡക്ട്സുകൾ വാങ്ങാൻ ഇന്റർനാഷണൽ മാർക്കറ്റിലേക്കാണ് പോകുന്നത്.
അതെ,
ഞാൻ പറയും ഇന്റർനാഷണൽ മാർക്കറ്റ് കേരളത്തിലേക്ക് വരണം. കേരളത്തിൽ നിരവധി ബ്രാൻഡുകൾ ഉണ്ടാവട്ടെ, എല്ലാവരും ആരോഗ്യകരമായിട്ടുള്ള നല്ല മത്സരം കാഴ്ചവെച്ച് കേരളത്തിൻ്റെ വിപണിയും സൗന്ദര്യ വിപണിയും എല്ലാം ഇന്റർനാഷണൽ മാർക്കറ്റിൽ ശ്രദ്ധിക്കപ്പെടട്ടെ. അങ്ങനെ നമ്മളെല്ലാവരും എല്ലായിടത്തേക്കും അറിയപ്പെടട്ടെ എന്നുള്ളതാണ്.
സാധിക്കട്ടെ അനു, എത്രയും പെട്ടെന്ന് സാധിക്കും. അതിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. എല്ലാ കാലത്തും ഉണ്ടായിരുന്നതുപോലെ 2019 മുതൽ നിങ്ങളുടെ ഒരു കസ്റ്റമറായിട്ട് കൂടെ കൂടിയതുപോലെ ഇനി മുന്നോട്ടും ആ യാത്രയിലുണ്ടാകും.
തീർച്ചയായിട്ടും. അതെ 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 അതെ, തീർച്ചയായിട്ടും. Thank you Anna, thank you so much, thank you.
Thank you, thank you Anu, thank you so much.